നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Maharashtra യിൽ ഭാര്യയുമായുണ്ടായ വഴക്കിനെ തുടർന്ന് പിതാവ് സ്വന്തം കുഞ്ഞുങ്ങളെ, അത് ഇരട്ട കുട്ടികളെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. 2 വയസ്സുള്ള ഇരട്ട കുട്ടികളാണ് ഭർത്താവിന്റെ ക്രൂരതയ്ക്ക് ഇരയായിരിക്കുന്നത്. യാത്ര ചെയ്യുന്നതിനിടെ കുട്ടികളെ ഉപേക്ഷിച്ച് ഭാര്യ പിണങ്ങിപ്പോയതാണ് ഭർത്താവിനെ പ്രകോപിപ്പിച്ചത്. തുടർന്നാണ് സ്വന്തം മക്കളെ ഈ പിതാവെന്ന് വിളിക്കാൻ പോലും അർഹനല്ല ഈ പറയുന്ന വ്യക്തി, അല്ലെങ്കിൽ പറയുന്ന ഒരു ക്രൂരൻ കുഞ്ഞുങ്ങളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നത്. Maharashtra യിലെ വാസിം ജില്ലയിലാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നിരിക്കുന്നത്. സംഭവത്തിൽ 32-കാരനായ പിതാവ് രാഹുൽ ചവാനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലപാതകത്തിന് ശേഷം ഇയാൾ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. രാഹുലും ഭാര്യയും പെൺമക്കളും കൂടി യാത്ര ചെയ്യുമ്പോഴാണ് സംഭവം. യാത്രക്കിടെ രാഹുലും ഭാര്യയും തമ്മിൽ വഴക്കായി. വഴക്കിനിടെ യുവതി ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ച് തന്റെ മാതാപിതാക്കളുടെ വീട്ടിലേക്ക് പോയി. തുടർന്ന് ചവാൻ മക്കളുമായി ഒറ്റയ്ക്ക് യാത്ര തുടർന്നു. എന്നാൽ രോഷം സഹിക്കാനാകാതെ ഇയാൾ പെൺകുട്ടികളെ ബുൽദാന ജില്ലയിലെ അഞ്ചാർവാടിയിലെ ഒരു വനപ്രദേശത്തെത്തിച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നാലെ നേരിട്ട് വാഷിം പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. അഞ്ചാർവാടിയിലെ വനമേഖലയിലേക്ക് ഇരട്ട കുട്ടികളെ കൊണ്ടുപോവുകയും അവിടെ വെച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം തീ കൊളുത്തുകയും കൂടി ചെയ്തിട്ടുണ്ട്. കുട്ടികളെ കൊലപ്പെടുത്തിയ ശേഷം ചവാൻ നേരെ വാസിം പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും കുറ്റം സമ്മതിച്ച് കീഴടങ്ങുകയുമായിരുന്നു. ഉടനടി പോലീസ് സംഘം സംഭവ സ്ഥലത്തേക്ക് തിരിക്കുകയും കുട്ടികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. മൃതദേഹങ്ങൾ ഭാഗികമായി കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നുവെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. കൊലപാതകത്തിന് ശേഷം തെളിവുകൾ നശിപ്പിക്കാനാണ് ചവാൻ മൃതദേഹം തീയിട്ട് നശിപ്പിക്കാൻ ശ്രമിച്ചു എന്ന സംശയത്തിലാണ് പോലീസ്. മരണകാരണം കൃത്യമായി കണ്ടെത്തുന്നതിനും പെൺകുട്ടികളെ കൊലപ്പെടുത്തിയ ശേഷം കത്തിച്ചതാണോ എന്ന് കണ്ടെത്തുന്നതിനായി ഫോറൻസിക് പരിശോധനയും പോസ്റ്റ്മോർട്ടവും നടക്കുന്നുണ്ട്. ഏതായാലും അതിക്രൂരം എന്ന് തന്നെ പറയാനാകുള്ളൂ. ഭാര്യ പിണങ്ങിപ്പോയതിന്റെ പെട്ടെന്നുള്ള ഒരു പ്രകോപനത്തിലാണ് ഇയാൾ ഇത്തരത്തിലുള്ള വളരെ ക്രൂരമായിട്ടുള്ള ഒരു പ്രവൃത്തി രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. കുട്ടികളുടെ മരണങ്ങളൊക്കെ തന്നെ അടിക്കടി എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നാണെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഇന്ന് വളരെ കൂടുതലാണ്. കുഞ്ഞു പ്രായത്തിൽ തന്നെ പീഡനത്തിനൊക്കെ തന്നെ ഇരയാകുന്ന അല്ലെങ്കിൽ സെക്ഷൽ അബ്യൂസിങ്ങിന് ഇരയാകുന്ന കുട്ടികളുടെ എണ്ണവും നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഏറ്റവും സംരക്ഷണം ഉണ്ടാവുമെന്ന് കരുതിയ അച്ഛൻ്റെയും അമ്മയുടെയും ഭാഗത്ത് നിന്ന് ആദ്യം അമ്മ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ, 2 വയസ്സ് മാത്രമുള്ള ഇരട്ട കുട്ടികളെ ഉപേക്ഷിച്ച് പോകുന്നു, പിതാവിന്റെ അടുത്ത് ആക്കി പോകുന്നു. അതിനുശേഷമാണ് ഈ പിതാവ് വളരെ കുറച്ച് സമയങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ കൊലപ്പെടുത്തുന്നത്. ആ കുഞ്ഞുങ്ങൾക്ക് പോലും എന്താണ് സംഭവിക്കുന്നതെന്നോ അല്ലെങ്കിൽ എന്തിനാണ് തങ്ങളെ കൊലപ്പെടുത്തുന്നതെന്നോ ഒന്നും അറിയാനുള്ള ഒരു പ്രായം പോലും ആയിട്ടില്ല എന്നുള്ളതാണ്. എത്രയോ ആളുകളാണ് ഇവിടെ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് പല രീതിയിലുള്ള ചികിത്സ നടത്തുകയും ചികിത്സ നടത്തിയിട്ടും കുഞ്ഞുങ്ങളെയൊന്നും ഉണ്ടാകാതെ വളരെ ദുഃഖത്തോടെ ജീവിക്കുന്ന എത്രയോ ദമ്പതികളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. നമുക്കെല്ലാവർക്കും ഏറ്റവും അടുത്തുള്ള ആളുകളെ പോലും അറിയാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഇത്തരത്തിൽ രണ്ട് കുഞ്ഞു മക്കളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത് സ്വന്തം പിതാവാണെന്നുള്ള വാർത്ത വളരെ നടുക്കത്തോടെ എല്ലാവരും കേൾക്കുന്നത്. ഏതായാലും ഇയാൾക്കൊക്കെ കൃത്യമായിട്ടുള്ള നിയമ നടപടി, ജയിലറയിൽ നിന്ന് പുറത്തിറങ്ങാത്ത രീതിയിലുള്ള കൃത്യമായിട്ടുള്ള ശിക്ഷാ നടപടികൾ ലഭിക്കട്ടെ എന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം.